എത്ര പാത്ര പടച്ചോനെ, ഇതൊക്കെ ആര് തിന്ന പാത്രങ്ങൾ? ഇത്രയും പാത്രങ്ങളൊക്കെ ഞാൻ ഇതിനായിട്ടുള്ളതാ. കാണിച്ചേരാ മക്കളെ നിങ്ങക്ക്.
ഇതൊക്കെ ചെയ്ത് വെച്ച്.
ഇത് വേണ്ട.
ആ, ഇത് വെക്ക്.
കേട്ടോ, ഇത് കേട്ടോ.
ഇതെന്താ? ആ, ആ.
എല്ലാവരും ചോറും തിന്ന് ഓരോരുത്തരെ പോയി റെസ്റ്റ് എടുക്കുക. എനിക്ക് റെസ്റ്റും ഇല്ല, ഒന്നുമില്ല. കാണിച്ചു തരാം, കാണിച്ചു തരാം കേട്ടോ. തിന്നിട്ടേച്ച് പോയി കലവും തേച്ചോണ്ട, കുടുക്കയും തേച്ചോണ്ട, പാത്രവും തേച്ചോണ്ട, ഒന്നും തേച്ചോണ്ട. എനിക്ക് എനിക്ക് പരിപാടികളില്ലായിട്ടല്ല, കാണിച്ചു തരാം ഞാൻ. പോരേലെ പണി എന്താ ഞാൻ നാളെ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തിന്നിട്ടേച്ച് ഓരോരുത്തർ ഓരോരുത്തർ വൈക്കുമ്പോ പോയി കിടക്കുന്നേ. എനിക്കുണ്ട് ക്ഷീണവും വരുത്തൊക്കെ. കാണിച്ചു തരാം കേട്ടോ. എങ്ങനെ വൃത്തിയാക്കിയിട്ടും കാര്യമല്ല. വേറെ ആരും ഒരാൾ അടുക്കളയിൽ കയറുമ്പോഴത്തേ എല്ലാം നിരത്തിയിടും. ഒരാൾ കെ സ്വന്തം കഴുകി വെച്ചെങ്കിലേ പാത്രമോ എടുക്കുന്നേരോ അത് കഴുകി വെക്കണം എന്നുള്ള വിചാരം വരും. ശരിയാക്കി തരാം മക്കളെ, ശരിയാക്കി തരാം. ഫോൺ എടിയേനു? ശരിയാക്കി തരാം. ഹലോ, ആ മോളെ ശോഭേച്ചേനെ അല്ല മോളെ, തൊഴിലുറപ്പ് അടുത്തെങ്ങാൻ തുടങ്ങുന്നുണ്ട് ഇനി? അല്ല, എൻ്റെ പേരൊന്ന് ഇടാനായിനു. അല്ല, ഞാൻ തൊഴിലുറപ്പിന് വരും. എനിക്ക് തൊഴിലുറപ്പിന് ഇരുന്നതിനെന്താ, എല്ലാവരെയും പോലെയല്ലേ ഞാനും. ഞാൻ വരും തൊഴിലുറപ്പിന്. ആ അല്ല, കാലിനൊന്നും എനിക്കിപ്പോ ഒരു സൂക്കേടില്ലോളെ. എന്താ ഇവിടുത്തെ പണി മുഴുവൻ ഞാനല്ലേ എടുക്കുന്നത്. ഒരു നേരം ഒരുത്തെ ഇരിക്കാനാകുന്നുണ്ട് എനിക്ക്. രാവിലെ തുടങ്ങുന്ന യന്ത്രപ്പണി രാത്രി പത്ത് മണി വരെ എനിക്ക് ഇത് തന്നെയാ പണി. ഞാൻ തൊഴിലുറപ്പിന് ഇരുന്നുണ്ട്. ഇവിടുന്ന് എടുക്കുന്ന അത്ര ഉണ്ടാവില്ല തൊഴിലുറപ്പിൽ. ഞാൻ വരുന്നുണ്ട്. ഇനി എൻ്റെ പേരൊന്ന് ഇടണം കേട്ടോ അടുത്ത പണിയിൽ. ആ ഞാൻ വരും. ആര് പറയാ, ഞാൻ വരും തൊഴിലുറപ്പിന്, ഞാൻ വരും. അയ്യോ, എനിക്ക് ഇതിനെ കാണും നല്ല അത് തന്നെ നമ്മളെ തൊഴിലുറപ്പ്. എനിക്ക് ആകെയല്ല എൻ്റെ ഊരി ഒടിഞ്ഞ്. ആയിക്കോട്ടെ, ഓ എന്നാ വെച്ചോ. എൻ്റെ അമ്മോ, എനിക്കേലും നല്ല തൊഴിലുറപ്പല്ലേ.
ഞാനങ്ങ് പോയി കിട്ടോ.
അല്ല, അമ്മയും കൂടെ രാവിലെ തന്നെ പോകുന്നേ?
ഞാൻ തൊഴിലുറപ്പിന് പോവുക.
തൊഴിലുറപ്പിനോ? അപ്പൊ ഇവിടുത്തെ പണിയൊക്കെ ആര് ചെയ്യും?
ഇവിടുത്തെ പണി ചെയ്യാൻ എൻ്റെ ഓളില്ലേ ഇവിടെ? ഇത് അണക്കും അച്ഛനോ ഓക്കും ഉണ്ടാക്കിയും വിളമ്പിയും തന്ന് തന്നെ എന്റെ കൈ കൊഴഞ്ഞിക്ക്. തൊഴിലുറപ്പിന് പോയാലേ എനിക്ക് എന്റെ പാത്രം മാത്രം കഴിയാൻ മതി. ഇവിടെ കുത്തിരിഞ്ഞാലേ എനിക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പാത്രം കഴുകിയാലേ എന്നെയായിരിക്കും പണി. ഞാൻ പോവുക.